പ്രെഗ്നന്റ് ആയ ആളുകൾക്ക് പുരുഷനാണോ സ്ത്രീയാണോ സീറ്റ് കൊടുക്കുക? പുരുഷന്മാരാ. സ്ത്രീകള് പ്രഗ്നൻസി കണ്ട ഗർഭല്ലേ, എനിക്കുണ്ടായിരുന്നു മൂന്നെണ്ണം. നമുക്ക് മെറ്റീരിയൽ സുഖമുണ്ട്, സ്പിരിച്വൽ സുഖമുണ്ട്. ഉദാഹരണം പറഞ്ഞുതരാം. ഒരു 3 മണിക്കൂറുള്ള യാത്രയാണ്. നമ്മൾ ലിമിറ്റഡ് സ്റ്റോപ്പ് വണ്ടിയിൽ കയറി. നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ എന്തെങ്കിലും? അതായത് നമ്മൾ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും സീറ്റ് ഉണ്ടെന്ന്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ നിൽക്കാൻ. അവസാനം നമ്മൾ ഡ്രൈവറെ വരെ നോക്കും സീറ്റിന് വേണ്ടി. അപ്പൊ ഡ്രൈവർ പറയും, ഞാൻ അങ്ങോട്ട് പോകാനോ. കുറെ കഴിഞ്ഞപ്പോ നമ്മുടെ തൊട്ടു മുമ്പിലെ സീറ്റിലെ ഒരാള് അവിടുന്ന് ഇറങ്ങിപ്പോയി. നമ്മൾ ആ സീറ്റിലേക്ക് ഇങ്ങനെ സ്വർഗം കണ്ട പോലെ നോക്കും. എന്നിട്ട് ആ സീറ്റിൽ നമ്മൾ ഇരിക്കും. ഇപ്പൊ ഒരു സുഖം കിട്ടില്ലേ? ആ സുഖത്തിന്റെ പേരാണ് എന്ത്? മെറ്റീരിയൽ. ഒരാൾ ഇറങ്ങിപ്പോയില്ലേ? ആ സ്റ്റോപ്പിൽ നിന്ന് ഒരു സ്ത്രീ ഒരു കുട്ടിയെ എടുത്തിട്ട് നേരെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മളെങ്ങനെ നോക്കും. അപ്പൊ നമ്മൾ അവരോട് എന്നെന്തിനാ നോക്കണേ? നമ്മൾ തൊട്ടടുത്തുള്ള ആളെയൊക്കെ നോക്കുമ്പോ അവര് അഗാധ ഗർത്തത്തിലേക്ക് ഉറക്കത്തിന്റെ ഇത്ര നേരം കപ്പലണ്ടി കൊടുത്തിരുന്ന മനുഷ്യനാണ്. സ്ത്രീക്കും കുട്ടിക്കും സീറ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. വിചാരിക്കുക. ഇപ്പൊ ഒരു സുഖം കിട്ടൂലേ? പ്രിയപ്പെട്ടവരെ, ബസ്സിൽ നിന്ന് ഇറങ്ങിയാൽ ഈ സീറ്റിൽ നിന്നുള്ള സുഖം പോയി. പക്ഷേ ബസ് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോഴും ആ സീറ്റ് കൊടുക്കാൻ കാണിച്ച നമ്മളോടുള്ളൊരു നമ്മുടെ ഒരു സുഖമുണ്ടല്ലോ, അതൊരു സ്പിരിച്വാലിറ്റിയാണ്. ആ സുഖമാണ് ഇന്ന് നിങ്ങൾ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ ഡോക്ടേഴ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.